നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് ബുധനാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. കിഴക്കൻ ലണ്ടനിലെ ഫോറസ്റ്റ് ഗേറ്റിൽ വെടിവെപ്പ്. കിച്ച്നർ റോഡിനും ചോസർ റോഡിനും ഇടയിലുള്ള ആപ്റ്റൺ ലൈൻ ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് വെടിവെപ്പ് ഉണ്ടായത്. വെടിയേറ്റ് മൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാളിനെ പ്രധാന ട്രോമ സെന്ററിലേക്കും മറ്റ് രണ്ട് രോഗികളെ ആശുപത്രിയിലേക്കും കൊണ്ടുപോയതായി ലണ്ടൻ ആംബുലൻസ് സർവീസ് സ്ഥിരീകരിച്ചു. വെടിവെപ്പിനെ കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായി മെറ്റ് ഓഫീസ് പറഞ്ഞു. വെടിവെപ്പിന് ശേഷം കിച്ച്നർ റോഡിനും ചോസർ റോഡിനും ഇടയിലുള്ള രണ്ട് വഴികളും പോലീസ് മണിക്കൂറുകളോളം അടച്ചിട്ടു. ഫിസിഷ്യൻ അസോസിയേഷനെയും അനസ്തേഷ്യ അസോസിയേഷനെയും പഠിപ്പിക്കാൻ മുപ്പത്തിയാറ് കോഴ്സുകൾക്ക് ഔപചാരിക അനുമതി നൽകിയതായി ജനറൽ മെഡിക്കൽ കൗൺസിൽ അറിയിച്ചു. ഇതിലൂടെ എല്ലാ വർഷവും ആയിരത്തിലധികം ഫിസിഷ്യൻ അസോസിയേറ്റ്സിന് എൻ എച്ച് എസിൽ ജോലി ലഭിക്കും. ഡിസംബറിൽ പി എ എ എമാരുടെ നിയന്ത്രണം ഏറ്റെടുത്ത ജി എം സി മുപ്പത്തിമൂന്ന് പി എ കോഴ്സുകൾക്ക് അംഗീകാരം നൽകിയിരുന്നു. ഇവയിൽ നാലെണ്ണം Bradford, Great Manchester, Queen Mary University of London, Sheffield Hallam എന്നിവ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. Birmingham University College London, Lancaster എന്നിവിടങ്ങളിൽ എ എകൾക്കായി മൂന്ന് കോഴ്സുകൾ മാത്രമേ ഉള്ളൂ. അവയെല്ലാം അംഗീകരിച്ചതായും ജി എം സി അറിയിച്ചു. സ്കോട്ട്ലാൻഡിലെ ഐൽ ഓഫ് മുള്ളിൽ പതിനാലാം വിവാഹ വാർഷികം ആഘോഷിച്ച് വെയിൽസ് രാജകുമാരനും രാജകുമാരിയും. മാലദ്വീപിലെ ടോബർമോറി പട്ടണത്തിലെത്തിയ രാജകുടുംബാംഗങ്ങളെ ഇരുന്നൂറിലധികം പ്രാദേശികരും വിനോദസഞ്ചാരികളും ചേർന്ന് സ്വാഗതം ചെയ്തു. തുടർന്ന് ടോബർമോറിയിലെ അറോസ് ഹാൾ എന്ന കമ്മ്യൂണിറ്റി സെന്റർ അവർ സന്ദർശിച്ചു. സ്കോട്ട്ലാൻഡിൽ Duke of Duke and Duchess of Rothesay എന്ന പേരിൽ അറിയപ്പെടുന്ന വില്യമും കേറ്റും രണ്ട് ദിവസം അവിടെ തുടരും. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് വെസ്റ്റ്മിൻസ്റ്റർ ആബിയിലായിരുന്നു രാജകീയ ദമ്പതികൾ വിവാഹിതരായത്. സെന്റ് ആൻഡ്രൂസ് സർവകലാശാലയിൽ പഠിക്കുമ്പോഴായിരുന്നു ഇരുവരും കണ്ടുമുട്ടിയത്. രണ്ടുപേരെ കൊലപ്പെടുത്തി മൃതദേഹാവശിഷ്ടങ്ങൾ സ്യൂട്ട് കേസിലാക്കി ബ്രിസ്റ്റോളിലെ ക്രിഫ്റ്റൺ ബ്രിഡ്ജിന് സമീപം വലിച്ചെറിഞ്ഞ കേസിൽ കുറ്റാരോപിതനായ പ്രതി ഇരകളിൽ ഒരാളെ കൊന്നതായി സമ്മതിച്ചു. പടിഞ്ഞാറൻ ലണ്ടനിലെ ഷെപ്പേർഡ്സ് ബുഷിൽ അറുപത്തിരണ്ടും എഴുപത്തിയൊന്നും വയസ്സുള്ള അൽഫോൺസോ പോൾ ലോങ്വർത്ത് എന്നീ രണ്ടുപേരെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതിയായ ആന്ദ്രെ മോസ്കോറിക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിരിക്കുന്നത്. മുപ്പത്തിയഞ്ചുകാരനായ പ്രതി അൽഫോൺസോയുടെ കൊലപാതക കുറ്റമാണ് സമ്മതിച്ചത്. കഴിഞ്ഞ വർഷം ജൂലൈ എട്ടിനും പത്തിനും ഇടയിലായിരുന്നു കൊലപാതകം നടന്നത്. ഐസ് ഹോക്കി താരം ആദം ജോൺസന്റെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രൊഫഷണൽ ഐസ് ഹോക്കി കളിക്കാരനെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് നടന്ന മത്സരത്തിനിടെ ആദം ജോൺസൺ കൂട്ടിയിടിച്ച് മരണപ്പെട്ടിരുന്നു. ഷെഫീൽഡ് സ്റ്റീലേഴ്സിന്റെ മാറ്റ് പെറ്റ്ഗ്രേവുമായുള്ള കൂട്ടിയിടിയിൽ സ്കേറ്റിൽ നിന്ന് കഴുത്തിന് പരിക്കേറ്റായിരുന്നു മരണം. ക്രിമിനൽ കുറ്റത്തിന് ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയില്ല എന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചത്.
ബ്രിസ്റ്റോളിന് സമീപം യേറ്റ്ലെ ലങ്കാസ്റ്റർ റോഡിൽ വീട്ടിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച് വീട് തകർന്നു. വീട് തകർന്നതിനെ തുടർന്ന് മൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാവിലെയാണ് സംഭവം. ഗ്യാസ് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് സമീപത്തെ വീടുകളിലേക്കും തീ പടർന്നു. തുടർന്ന് നാൽപ്പതിലധികം താമസക്കാരെ ഒഴിപ്പിച്ചു. അടിയന്തര സേവനങ്ങൾ എത്തി മണിക്കൂറുകളോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണയ്ക്കുവാൻ സാധിച്ചത്. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ഇപ്സ്വിച്ചിൽ പുതിയ ദേവാലയം രൂപീകൃതമായി. ഇടവകയുടെ കാവൽ പിതാവായ വിശുദ്ധ ഗീവർഗീസ് ഹദായുടെ ഓർമ്മ പെരുന്നാൾ ദിനമായ മെയ് പതിനൊന്നിന് ആദ്യ കുർബാന അർപ്പിക്കും. ഇടവ വികാരി ഫാദർ ലിജു വർഗീസിന്റെ കാർമ്മികത്വത്തിലാണ് പെരുന്നാളും കുർബാനയും നടത്തപ്പെടുന്നത്. മെയ് പതിനൊന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കൊടിയേറ്റത്തോടു കൂടി ആരംഭിക്കുന്ന പെരുന്നാളിലും കുർബാനയിലും തുടർന്നുള്ള ലഘുഭക്ഷണത്തിലും എല്ലാ വിശ്വാസികളും പങ്കുകൊള്ളണമെന്ന് കോൺഗ്രിഗേഷൻ വികാരി father Liju Varghese, trustee Mathew M Thomas, secretary Lijo M Eesha, managing committee അംഗങ്ങൾ എന്നിവർ അറിയിച്ചു. മാംഗ്ലൂരു ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മലപ്പുറം സ്വദേശി അഷ്റഫിന്റെ ഖബറടക്കം ഇന്ന് നടക്കും. മൃതദേഹവുമായി ബന്ധുക്കൾ നാട്ടിലേക്ക് തിരിച്ചു. രണ്ടു ദിവസം മുൻപാണ് കർണാടകയിലെ മംഗളൂരു ഭദ്ര കല്ലൂർത്തി ക്ഷേത്രത്തിന് സമീപം കൊല്ലപ്പെട്ട നിലയിൽ അഷ്റഫിനെ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആൾക്കൂട്ട ആക്രമണമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് സ്ഥിരീകരിച്ചത്. സംഭവത്തിൽ ഇരുപത് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ സി ബി I അന്വേഷണം ചോദ്യം ചെയ്ത് മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham നൽകിയ അപ്പീൽ സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. കേസിലെ പരാതിക്കാരനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ നൽകിയ തടസ്സ ഹർജിയും സുപ്രീംകോടതിയുടെ പരിഗണനയ്ക്ക് വരും. ജസ്റ്റിസുമാരായ ദീപാ ശങ്കർ ദത്ത, മൻമോഹൻ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് അപ്പീൽ പരിഗണിക്കുന്നത്. കൈതപ്രത്ത് ഓട്ടോ ഡ്രൈവർ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ ഭാര്യ അറസ്റ്റിൽ. മരിച്ച കെ കെ രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാരെയാണ് പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. രാധാകൃഷ്ണന്റെ മരണത്തിലെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാരോപിച്ചാണ് അറസ്റ്റ്. തുടർന്ന് പയ്യന്നൂർ മജിസ്ട്രേറ്റ് കോടതി ഇവരെ റിമാൻഡ് ചെയ്തു. കഞ്ചാവ്, പുലിപ്പല്ല് എന്നീ കേസുകൾ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ പാലക്കാട് എലപ്പുള്ളി ഫെസ്റ്റിൽ നടത്താനിരുന്ന റാപ്പർ വേടന്റെ മെഗാ ഇവന്റ് പരിപാടി മാറ്റിവെച്ചു. മെയ് ഒന്നിന് നടത്താനിരുന്ന പരിപാടിയാണ് സംഘാടക സമിതി മാറ്റിവെച്ചത്. വേടന്റെ പരിപാടിക്ക് പകരം സിനിമാ താരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മെഗാ ഷോ നടത്താനാണ് തീരുമാനമെന്ന് സംഘാടക സമിതി ചെയർമാൻ എസ് സുഭാഷ് ചന്ദ്രബോസ് അറിയിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.